ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് ഒറ്റപ്പാലത്തുള്ള തോട്ടക്കര എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അജിൽ ബ്രോയുടെ ഫാമിലാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ബ്രീഡിംഗ് ഫാമാണിത്. അദ്ദേഹം മെയിനായിട്ട് ചെയ്യുന്നത് ബ്രീഡിംഗ് ആണ്. പന്നിക്കുഞ്ഞുങ്ങളെ, നല്ല നിലവാരത്തിലുള്ള പന്നിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുന്നതാണ് ഈ ഫാം. ഇത് ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് വളരെ ഹൈറ്റിലാണ് ഈ കൂടിൻ്റെ തറ പണിതിരിക്കുന്നത്. അപ്പോൾ വണ്ടി നന്നായിട്ട് ചേർത്ത് നിർത്താനും പന്നീനെ കയറ്റാനും ഇറക്കാനും അതുപോലെ തീറ്റ കൊണ്ടുവരാനും അതിനൊക്കെ സൗകര്യമുണ്ട്. റെഡിമെയ്ഡ് ഫീഡൊക്കെ കൊടുത്താണ് അദ്ദേഹം ഫാമിൽ പന്നിനെ നോക്കിപ്പോരുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കൂടുകൾ. ഫീമെയിൽ പന്നികളാണ് ഈ കിടക്കുന്നത്. അദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ് ഫാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആധുനികത കൈമോശം വന്നു പോയിട്ടുമില്ല. ആധുനികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് ചെലവ് ചുരുക്കി ചെയ്തിരിക്കുകയാണത്. പന്നിക്കൂട് എപ്പോഴും നല്ല ഹൈജീൻ ആയിരിക്കണം, അതുപോലെ തന്നെ ചെലവ് ചുരുങ്ങുകയും വേണം. അതാണ് അദ്ദേഹം പറയുന്നൊരു കാര്യം. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ DLG പന്നികൾക്ക് കുട്ടികൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് പറയണ്ടായി, DLG പന്നികൾക്ക് മാത്രമല്ല 17ഓ 18ഓ 19ഓ കുട്ടികളെടുക്കാൻ സാധാരണ ഹൈബ്രിഡ് പന്നികൾക്ക് എല്ലാത്തിനും സാധ്യമാണെന്നാണ് പലരും എന്നെ വിളിച്ച് പറഞ്ഞത്. ആ അറിവ് എനിക്കത്ര തന്നെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സോറി, എൻ്റെ പുതിയതായി തുടങ്ങുന്ന കർഷകർ DLG പന്നിയുടെ പുറകെ കിടന്ന് ഓടാൻ ശ്രമിക്കേണ്ട. ഇതുപോലെ 3-വേ ക്രോസിങ് കഴിഞ്ഞ പന്നിക്കുട്ടികളെ എടുത്ത് വളർത്തിയാലും ഇതുപോലെ തന്നെയുള്ള കുട്ടികളെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. നല്ല രീതിയിൽ നോക്കണം എന്ന് മാത്രമാണ് അതിനൊരു മാനദണ്ഡം. നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം, നമ്മുടെ അജിൽ ഭായി ഒരു വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ തന്നെ പന്നികളുടെ വരിയെടുക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്യണത് കേട്ടോ. ഇത് വരിയെടുക്കലിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാത്ത പന്നി കർഷകർക്കും അത് പുതുതായി തുടങ്ങിയിട്ടുള്ള കർഷകർക്കും ഇത് ഉപയോഗപ്രദമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വരിയെടുക്കൽ ശസ്ത്രക്രിയ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കണ്ടുപഠിച്ചു നോക്കാം.
സിമ്പിളായിട്ട് വരി ഉടയ്ക്കുന്ന ഒരു മെത്തേഡാണ് കാണിച്ചു തരാൻ പോകുന്നത്. നോക്കാം.
ഇതൊക്കെ അവർക്ക് കാണാണ്ടിരിക്കാനല്ലേ.
ഇവിടെ ഒരേ രീതിയാണ്. ഏത് ഇതിക്ക് വേണ്ട മെഡിസിൻസ് എന്ന് പറഞ്ഞതാ, ഒരു ഡെറ്റോൾ വേണം, പിന്നെ നമ്മൾ മുറിയിലടിക്കുന്ന സ്പ്രേ, പിന്നെ TT, നമ്മൾ എത്ര എണ്ണമാണോ വരിയെടുക്കാനുള്ളത് അതിനനുസരിച്ചുള്ള TT, പിന്നെ മെലവണക്സിൻ്റെ, ഞാനിപ്പോൾ ഇത് വാങ്ങിയത് 30 ml ആണ് ഒരു ഇഞ്ചക്ഷൻ, ഇത് വേദനയ്ക്കുള്ളതാണ്. 2 സിറിഞ്ച്, പിന്നെ ഇത് വരി ഉടയ്ക്കണ കത്തി ഓൺലൈനിൽ വരുത്തിയതാണ്, പിന്നെ കുറച്ച് പഞ്ഞി, പിന്നെ ഒരു തുണി, അത് ബാഗ് നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ആധുനിക മാർഗങ്ങളിലൂടെ ചെലവ് കൂട്ടാതെ വളരെ ലളിതമായിട്ട് ചെലവ് ചുരുക്കി സാധാരണക്കാരന് ചെയ്യേണ്ട വിധമാണ് അദ്ദേഹം നമ്മളെ കാണിച്ചു തന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകെ നടന്ന് ഇനി വിമർശിക്കാനായിട്ട് ആരും ശ്രമിക്കരുത്. ഇദ്ദേഹത്തിൻ്റെ മാതൃക തള്ളണമെങ്കിൽ തള്ളാം, കൊള്ളണമെങ്കിൽ കൊള്ളാം. അപ്പോൾ അധികം വൈകാതെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.